John Brittas M P നമ്മൾക്കൊപ്പം ചേരുന്നുണ്ട്. ഇതിലേറ്റവും പ്രധാനപ്പെട്ട കാര്യം ഇപ്പോൾ യു പിയുടെ അവസ്ഥ, രാജസ്ഥാൻ്റെ അവസ്ഥ, ഇന്ത്യ മുന്നണി വിചാരിച്ചതുപോലെയോ ഒക്കെ ഏറ്റവും ശക്തമായ മത്സരമാണോ കാഴ്ചവെക്കുന്നത്? ഇപ്പോഴത്തെ ഒരു സൂചന ട്രെൻഡ് കാണുമ്പോൾ മോദി അടക്കം പിന്നിൽ പോകുന്ന സാഹചര്യമുണ്ടല്ലോ.
യഥാർത്ഥത്തിൽ ഈ തെരഞ്ഞെടുപ്പിലെ ഏറ്റവും സംഭവബഹുലമായ ഭൂമിക എന്ന് പറയുന്നത് ഉത്തർപ്രദേശാണ്. ഉത്തർപ്രദേശിൽ വലിയ അട്ടിമറികളാണ് നടക്കുന്നത്. രണ്ട് റൗണ്ടോ മൂന്ന് റൗണ്ടോ എണ്ണിക്കഴിഞ്ഞിട്ടുള്ളൂ. അത് മുന്നോട്ട് പോകുമ്പോൾ എന്തായിരിക്കും ഫലമെന്നറിയില്ല. പക്ഷേ എങ്കിൽ പോലും അപ്രതീക്ഷിതമായിട്ടുള്ള ഫലമാണ് യു പിയിൽ നിന്ന് വരുന്നത്. യഥാർത്ഥത്തിൽ അൻപത്തിനാല് ശതമാനമാണ് ഇന്ത്യ സഖ്യത്തിൻ്റെ സ്ട്രൈക്ക് റേറ്റ്. അമേഠി ഉൾപ്പെടെയുള്ള സ്ഥലങ്ങളിൽ ബി ജെ പി പിന്നോട്ട് പോകുന്നു. യഥാർത്ഥത്തിൽ യു പി ആണ് ആര് ഭരിക്കണമെന്ന് തീരുമാനിക്കുന്ന സുപ്രധാനമായിട്ടുള്ള സംസ്ഥാനം. ആ സംസ്ഥാനത്ത് ബി ജെ പിക്ക്, അതും പ്രധാനമന്ത്രിയുടെ മണ്ഡലത്തിൽ ഉൾപ്പെടെ ബി ജെ പിക്ക് ഏൽക്കുന്ന തിരിച്ചടി എന്ന് പറയുന്നത് ചെറുതായ കാര്യമല്ല. ഒരുപക്ഷെ ഇന്ത്യൻ രാഷ്ട്രീയം ഏറ്റവും കൂടുതൽ ശ്രദ്ധിക്കാൻ പോകുന്ന ഒരു ഭൂമിക എന്ന് പറയുന്നത് ഉത്തർപ്രദേശായിരിക്കും.
എന്ന് വെച്ചാൽ അഖിലേഷ് യാദവ് മുന്നണിയുമായി പങ്കുവച്ച ആത്മവിശ്വാസം അതൊട്ടും ചെറുതല്ല, അതൊരു ഗ്രൗണ്ട് റിയാലിറ്റി ആയിരുന്നു എന്ന് ബി ജെ പിയും തിരിച്ചറിയുന്നുണ്ടാവുമല്ലേ?
ഇന്ത്യ സഖ്യ നേതാക്കൾ പറഞ്ഞൊരു കാര്യമുണ്ട്, ഗോദി മീഡിയയുടെ എക്സിറ്റ് പോളുകൾ എല്ലാം യഥാർത്ഥത്തിൽ പൊയ്മുഖമായിരിക്കും, അത് അഴിഞ്ഞു വീഴുമെന്നുള്ള പ്രഖ്യാപനത്തിൻ്റെ പ്രഖ്യാപനത്തിന് അടിവരി അടിവരയിടുന്ന രീതിയിലുള്ള ഫലമാണ് യഥാർത്ഥത്തിൽ യു പിയിൽ നിന്ന് വരുന്നത്. ഇനി യഥാർത്ഥത്തിൽ എല്ലാവരും വിചാരിച്ചത് ഒരു എട്ടര ഒൻപത് മണിയാവുമ്പോഴേക്കും മോഡി സർവാധികാരിയായിട്ട് പ്രധാനമന്ത്രി പദത്തിലേക്ക് പ്രവേശിക്കുന്ന രീതിയിലായിരിക്കും ഫലം വരിക എന്നുള്ളതാണ്. പക്ഷേ ഇഞ്ചോടിഞ്ചുള്ള പോരാട്ടമാണ്. മാത്രമല്ല, ഈ തെരഞ്ഞെടുപ്പിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു സൂചകമെന്ന് പറയുന്നത് കോൺഗ്രസ് നൂറ് സീറ്റിലേക്ക് എത്തിക്കഴിഞ്ഞാൽ ബി ജെ പി പരാജയപ്പെട്ടു എന്നുള്ളതാണ്. എപ്പോഴും യഥാർത്ഥത്തിൽ എൻ ഡി എ സഖ്യത്തിൻ്റെ പട്ടികയിൽ ഈ അടുത്ത കാലത്ത് എൻ ഡി എ സഖ്യത്തിൽ കയറിയ ചന്ദ്രബാബു നായിഡുവിടെ പത്തൊൻപത് സീറ്റ് ഉൾപ്പെടെയുണ്ടെന്നുള്ള കാര്യം നമ്മൾ മറക്കരുത്.
അതെ അതെ,
നായിഡുവിന് എങ്ങോട്ട് പോകാം. അതുകൊണ്ട് ഏറ്റവും സുപ്രധാനമായിട്ടുള്ള ഒരു പോരാട്ടമാണ് ദേശീയ തലത്തിൽ നടക്കുന്നത്. കേരളത്തോടൊപ്പം തന്നെ ഉദ്വേഗജനകമാണ് ദേശീയ ചിത്രമെന്നുള്ള കാര്യം നമ്മൾ മറക്കരുത്.
അതിലേറ്റവും പ്രധാനമാണ്. ഇപ്പോൾ ബ്രിട്ടാസ് സൂചിപ്പിച്ചതുപോലാണെങ്കിൽ കോൺഗ്രസ് ഇപ്പോൾ തന്നെ തൊണ്ണൂ മൂന്ന് അടുത്ത റൗണ്ടിലും മോദി പിന്നിലാണ് എന്ന ഒരു പ്രധാനപ്പെട്ട വിവരം കൂടി ഷെയർ ചെയ്യട്ടെ. കോൺഗ്രസ് ഏതാണ്ട് നൂറിനടുത്ത് സീറ്റുകളിൽ തൊണ്ണൂറ്റിനാല് സീറ്റുകളിൽ ലീഡ് ചെയ്യുന്നു എന്ന വിവരം കൂടി വരുന്നുണ്ട്. അത് ഇന്ത്യ മുന്നണിയെ സംബന്ധിച്ച് ബി ജെ പിയെ കുറെ കൂടി താഴോട്ട് കൊണ്ടുവരുന്നതിന് കൂടുതൽ സഹായകരമാക്കുമോ മറ്റു പാർട്ടികളൊക്കെ?
മോഡിയുടെ ഇന്നത്തെ പദവി വെച്ച് ഏതെങ്കിലും ഒരു റൗണ്ടിൽ പിന്നോട്ട് പോയി കഴിഞ്ഞാൽ അദ്ദേഹത്തിന് പ്രധാനമന്ത്രി പദത്തിലിരിക്കാനുള്ള അർഹതയില്ല. ആ രീതിയിലുള്ള ഹൈപ്പാണ് മോഡിയും ബി ജെ പിയും ദേശീയ രാഷ്ട്രീയത്തിൽ സൃഷ്ടിച്ചത്. അതുകൊണ്ട് തന്നെ B J P U പിയിൽ പിന്നോട്ട് പോകുന്നു, മോഡിയുടെ തട്ടകമായ വാരണാസിയിൽ പിന്നോട്ട് പോകുന്നു. അത് ഒരു റൗണ്ടിലാണെങ്കിൽ ഒരു റൗണ്ടിൽ മോഡിക്ക് തിരിച്ചടി ഏറ്റുകഴിഞ്ഞാൽ അതിൻ്റെ പ്രഹരമെന്ന് പറയുന്നത് ചെറുതല്ല.
അല്ല, അത് തുടർച്ചയായി സംഭവിക്കുന്നു. ആ വോട്ട് മാറിമറിഞ്ഞു വരുന്നുണ്ട്, ഇപ്പോൾ തന്നെ പിന്നിലാണ് എന്ന വിവരം സൂചിപ്പിക്കുന്നു. ഒരു കാര്യം കൂടി ചോദിച്ചോളട്ടെ, ഇപ്പോൾ രാജസ്ഥാനിലൊക്കെ കുറച്ച് സീറ്റുകൾ നഷ്ടപ്പെടും ബി ജെ പിക്ക് എന്ന് മാത്രമേ പറഞ്ഞിരുന്നുള്ളൂ റിപ്പോർട്ടുകളിലൊക്കെ. ഇപ്പോൾ അതിനും അതിലും അപ്പുറത്തേക്കുള്ള ഒരു ഒരു പ്രകടനം ഇന്ത്യ മുന്നണി രാജസ്ഥാനിൽ കാഴ്ചവെക്കുന്നോ, ഹരിയാനയിൽ കാഴ്ചവെക്കുന്നോ? അതുപോലെ ബീഹാർ, ബീഹാറിൻ്റെ ഒരു വിവരം ഞങ്ങളുടെ മുമ്പിലേക്ക് വളരെ കാര്യമായി വന്നിട്ടില്ല. അത് ശ്രദ്ധിക്കാനായിട്ടുണ്ടോ ആ വിവരങ്ങൾ കൂടി?
യഥാർത്ഥത്തിൽ രാജസ്ഥാനിലൊരു അഞ്ച് സീറ്റും ഹരിയാനയിലൊരു നാല് സീറ്റും നഷ്ടപ്പെടും. അത് യു പിയിൽ നിന്ന് മേക്കപ്പ് ചെയ്യുമെന്നാണ് ബി ജെ പി അവകാശപ്പെട്ടിരുന്നത്. എഴുപത്തി അഞ്ച് സീറ്റോളം ബി ജെ പിക്ക് യു പിയിൽ കിട്ടുമെന്നാണ് പ്രധാനപ്പെട്ട എല്ലാ എക്സിറ്റ് പോളുകളും പ്രവചിച്ചത്. അതിൽ നിന്ന് ഘടകവിരുദ്ധമായിട്ടുള്ള സൂചനകളാണ് യു പിയിൽ നിന്ന് പുറത്തേക്ക് വരുന്നത്. പ്രത്യേകിച്ച് വെസ്റ്റേൺ യു പിയിലൊക്കെ യഥാർത്ഥത്തിൽ അജിത് സിംഗിൻ്റെ പാർട്ടിയെ പാട്ടിലാക്കി ചരൺ സിംഗിന് പ്രത്യേക ഭാരതരത്ന നൽകി കൊണ്ടുവന്നിട്ട് പോലും അതിൻ്റെ ഫലമൊന്നും ഉണ്ടാകുന്നില്ല എന്നുള്ളത് വളരെ പ്രധാനപ്പെട്ട സൂചകമാണ്. എനിക്ക് തോന്നുന്നു ഈ തെരഞ്ഞെടുപ്പിലെ ഏറ്റവും ശ്രദ്ധേയമായിട്ടുള്ള ഒരു ട്രെൻഡ് എന്ന് പറയുന്നത് യു പിയിൽ നിന്ന് വരുന്നതാണ്. ആത്യന്തികമായിട്ട് എന്താണ് സംഭവിക്കുക എന്ന് പറയാൻ കഴിയില്ല. പക്ഷേ എങ്കിൽ പോലും ഈ രണ്ട് റൗണ്ട് മൂന്ന് റൗണ്ട് കടക്കുമ്പോൾ തന്നെ ബി ജെ പിയുടെ അധികാരത്തിലേക്ക് കയറാനുള്ള ധാർമ്മികതയ്ക്ക് ചില്ലറയല്ലാത്ത ശോഷണം സംഭവിച്ചു എന്ന് നമുക്ക് കൃത്യമായിട്ട് പറയാൻ കഴിയും.